അപ്പോൾ വെള്ളം പൊട്ടായതുകൊണ്ട് ഇച്ചു മൊയിനെ മാറ്റണാണ്. അരിപ്പയിൽ, ചെറിയ അരിപ്പയിൽ moina പെട്ടിട്ടുണ്ടാവുന്നാണ് പറയണത്. അതിൻ്റെ എല്ലാ വെള്ളത്തിലുണ്ടായിരുന്ന എല്ലാ ചീത്ത സാധനങ്ങളും ഈ വലിയ അരിപ്പയിലും പെട്ടിട്ടുണ്ട്. അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും ഞാൻ ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യാണ്. എല്ലാവർക്കും താല്പര്യമുള്ള ഒരു വിഷയമാണ് മീൻ മത്സ്യകൃഷി എന്ന് പറയുന്നത്. അതിനോട് ബന്ധപ്പെട്ടൊരു സാധനമാണ് moina. ഇതെന്റെ മാമാടെ വീടിന്റെ മുകളിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഞാൻ aflu, ഇത് നമ്മളുടെ കസിനാണ് ഇച്ചു, സിയാൻ ഖാദർ എന്നും പറയാം. അപ്പോൾ ഇച്ചു, നീ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറില്.
ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒരു ബക്കറ്റിൽ പിന്നെ കുറെ പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഇച്ചു എന്തൊക്കെയോ കാണിക്കണം. വെള്ളം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, എന്തൊക്കെയോ കാണിക്കണം. ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ മൊയിനയാണെന്ന്. എന്താണ് moina?
മീനുകൾ കൊടുക്കണ ഒരു തരം തീറ്റ.
ആ, ബാക്കിയുള്ള എന്തുകൊണ്ടാണ് moina മീനുകൾക്ക് തീറ്റയായിട്ട് കൊടുക്കുന്നത്?
നല്ല സാധാരണ fish ഫുഡിനെക്കാട്ടിലും പ്രോട്ടീനുള്ള തീറ്റ ആയതുകൊണ്ട്.
ആ, ഈ മൊയിനയുടെ കൃഷിയിലേക്ക് ഇച്ചു എങ്ങനെയാണ് തുടങ്ങിയത്? ഈ മൊയിനയുടെ കൃഷിക്ക് ഇച്ചു എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്?
ക്ലാസ്സിൽ എല്ലാവരും പറയുന്നുണ്ട് മൊയിനെ കുറിച്ച്. ഞാൻ കൂട്ടുകാരനോട് ചെന്ന് പറഞ്ഞു വെച്ച്. അപ്പോൾ അവനിക്ക് പിറ്റേ ദിവസം കൊണ്ട് തന്നപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ട് പാത്രത്തിലിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ അത് കാക്ക ബക്കറ്റിയും കൊണ്ടുപോയിട്ട് എന്നെ ഒന്നും പറഞ്ഞ് ബക്കറ്റിയും കൊണ്ടുപോയിട്ട് അന്ന് എന്നിട്ട് ഈസ്റ്റൊക്കെ വാങ്ങിക്കൊണ്ടത് കാക്ക. അപ്പോൾ അത് ഫ്രിഡ്ജിൽ ഇരിക്കണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ട് കൊടുക്കും. അങ്ങനെ
എങ്ങനെയാണ് മൊയിനെ ഇച്ചു കൃഷി ചെയ്യണത്?
ഞാൻ ബക്കറ്റിലും ചെറിയ പാത്രത്തിലൊക്കെ ഇട്ടിട്ട് മേലെ തോർത്തിച്ചിട്ട് ഈസ്റ്റ് ഇട്ട് കൊടുക്കും.
ആ, ഈസ്റ്റ് എങ്ങനെ ഇട്ട് കൊടുക്കുക? ഈസ്റ്റ്
ഈസ്റ്റ് പൊടി പോലത്തെ ഈസ്റ്റാണെങ്കിൽ വെറുതെ ഇട്ട് കൊടുത്താൽ മതി.
ആ
പിന്നെ സാധാരണ ഉണ്ടാവില്ലേ, അത് വെള്ളത്തിൽ കലക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും.
ആ ആ അത് ദിവസത്തിൽ എത്ര നേരം ഇട്ട് കൊടുക്കണം?
ഞാൻ ഇട്ട് കൊടുക്കും, എല്ലാ ദിവസവും ഞാൻ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല.
എല്ലാ ദിവസവും? എല്ലാ ദിവസവും ഒരു നേരം ഇട്ട് കൊടുക്കും.
ആ
ഈ മൊയിനയുടെ വെള്ളം മാറ്റേണ്ട ആവശ്യമുണ്ടോ?
കേടായി ഞാൻ മാറ്റും, ആവശ്യമില്ല, അത്ര ആവശ്യമില്ല.
ആ, പിന്നെ ഈ മൊയിനെ വളർത്തുന്നത് കൊണ്ടുള്ള ഇച്ചുവിനുള്ള ലാഭം എന്തുവാ?
കുറേ പിള്ളേരൊന്ന് വാങ്ങും, വാങ്ങിക്കൊണ്ട് 5 രൂപ 10 രൂപ.
ആ, അപ്പൊ ചെറിയൊരു ലാഭമൊക്കെ കയ്യിലാവണ്ടല്ലേ? അപ്പൊ നമുക്ക് ഇത് കഴിഞ്ഞിട്ടൊന്ന് പോയി മിഠായി വാങ്ങിക്കണം. അപ്പൊ നിന്റെ ഈ ലാഭത്തിൽ നിന്ന് ആരെങ്കിലും കൈയിട്ട് വരാറുണ്ടോ?
അടക്കിട്ടി.
ആ എന്തേലൊക്കെ ആവട്ടെ. നമ്മുടെ ഇവന്റെ കാക്കി ഇരിക്കുന്നോണ്ട് ഇവന് തല്ലിട്ടെന്നുള്ളതുകൊണ്ട് നമ്മളതൊന്നും പറയണില്ല. അപ്പോ ഇവൻ 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇവൻ ചെറിയ തോതിലുള്ള വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ വരുമാനത്തിനെക്കാട്ടിലുപരി ഇവൻ കൃഷി ആ ഒരു മേഖലയ്ക്ക് ഇവൻ കടന്നു വന്നിട്ടുണ്ട്. ഈ moina കൃഷി തന്നെ ചെയ്യുമ്പോ സന്തോഷമില്ലേ?
ആ ആ
നല്ല സന്തോഷമില്ലേ? അപ്പൊ മൊയിനെ മാത്രല്ല മീനെയും കൃഷി ചെയ്യുന്നുണ്ടോ?
ആ ഇക്കാക്ക വാങ്ങിക്കൊണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ. അപ്പോ ഇന്നത്തെ വീഡിയോയിൽ കണ്ടതിന് എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. ഈ വീഡിയോയിൽ പങ്കെടുത്തതിന് ഇച്ചുവിന് അതിനെക്കാട്ടിലും വളരെയധികം നന്ദിയുണ്ട്. അപ്പോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, പിന്നെ എല്ലാവരും കമന്റ് അടിക്കുക, പിന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് മണി അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ചാനലിൽ പുതിയ വീഡിയോ വരുമ്പോൾ നിങ്ങളുടെ ഫോണിനെ മണി അടിക്കും. അപ്പൊ ഇച്ചുവിനായിട്ടുള്ള മുമ്പത്തെ ഒരു കൊളാബ്, ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ദേ ആ വീഡിയോയുടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ പോയി കാണാം. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. പിന്നെ അടുത്ത ദിവസം കാണുന്നവരെ ബായ്. ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലേ? എവിടെ എവിടെ? ആ അതേ കാണുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ അധികം കാണുന്നില്ല.
വെള്ളം ഇതായിക്കൊണ്ടിരിക്കും, അടിയിലായിരിക്കും.
അടിയിലുണ്ട്. ക്യാമറ കാണാൻ പറ്റുമോ എനിക്കറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ പക്ഷേ ക്യാമറ കാണാൻ പറ്റും. ഒന്ന് ടോർച്ചടിച്ചടാ. ക്യാമറ കാണുന്നില്ല. ഇതെല്ലാം അതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് ഇവിടെ കേട്ടിട്ടുണ്ട്. ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്.